KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂൺ 24 തിങ്കളാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിൽ ചൂട് കനക്കുന്നു. നാളെ 45 ഡിഗ്രിയിലേക്ക് ചൂടെത്തുമെന്നാണ് കാലാവസ്ഥ വിദഗ്ധർ പ്രവചിക്കുന്നത്. കനത്ത ചൂട് കണക്കിലെടുത്ത് അടുത്തയാഴ്ച മുതൽ രാജ്യത്ത് മധ്യാഹ്ന വിശ്രമം അനുവദിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഉച്ചയ്ക്ക് 12 മണി മുതൽ 4 മണി വരെയാണ് പുറം ജോലികൾക്ക് ഈ നേരത്ത് വിലക്കേർപ്പെടുത്തുക. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലായിരിക്കും ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. കടുത്ത ചൂട് കാരണമുണ്ടാകുന്ന അഗ്നിബാധകളും ഈ വർഷം ബഹ്റിനിൽ വർദ്ധിച്ചിട്ടുണ്ട്. വിവാദങ്ങൾക്കൊടുവിൽ മേക്യൂൻ വിജയിക്ക് കിരീടം സമ്മാനിച്ച് ബഹ്റിൻ ഇന്ത്യൻ ക്ലബ്. മത്സരത്തിന് ശേഷം മാർക്ക് കൂടിയതിലുണ്ടായ പിഴവ് കാരണം ഒന്നാം സ്ഥാനം നേടിയ മത്സരാർത്ഥിയെ പിന്നീട് മാറ്റി മൂന്നാം സ്ഥാനം നേടിയ മത്സരാർത്ഥിയെ വിജയിയായി നേരത്തെ ക്ലബ് അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ബഹ്റിനിലെ ഇംഗ്ലീഷ് ടാബ്ലോയിഡ് പത്രത്തിൽ വന്ന വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് Indian club president Cassius Pereira വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. ആസ്ട്രൽ കുട്ടിൻഹയാണ് നിലവിൽ മേക്യൂനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇഷിക പ്രദീപ് രണ്ടാം സ്ഥാനവും നേരത്തെ ഒന്നാം സ്ഥാനം നേടിയ മേരി ആനിൻ ജേക്കബ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഇവർക്കുള്ള സമ്മാനദാനവും നടന്നു. ബഹ്റിനിലെ പ്രവാസി ലീഗൽ സെൽ രണ്ടാം വാർഷികം ആഘോഷിച്ചു. ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രവാസി ഗ്ലോബൽ സെൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് എബ്രഹാം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബഹ്റിൻ ചാപ്റ്റർ പ്രസിഡന്റ് സുധീർ തിരുനിലത്ത് ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ബഹ്റിൻ പാർലമെന്റ് അംഗം ഡോക്ടർ ഹസൻ ഈദ് ബുക്കാമാസ്, നേപ്പാൾ അംബാസിഡർ തീർത്ഥരാജ് വാങ്കലെ, ബംഗ്ലാദേശ് എംബസിയിലെ ആക്ടിംഗ് അംബാസിഡറും ചാർജ് ഡി അഫയേഴ്സുമായ ഖൈസ്, LMRA Outreach and Community Partnership Director Fahad Al Binali, തൊഴിൽ മന്ത്രാലയം പ്രതിനിധി ഹുസൈൻ അൽ ഹുസൈനി, PLC Global Secretary General Riji Joy തുടങ്ങിയവർ പങ്കെടുത്തു. PLC Bahrain ചാപ്റ്ററിന്റെ ന്യൂസ് ലെറ്റർ the bridge ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ട്രെൻഡ്സ് ഓഫ് ജസ്റ്റിസ് എന്ന ഫാഷൻ ഷോയും ഇതോടൊപ്പം അരങ്ങേറി. പരിപാടിയോടനുബന്ധിച്ച് നടന്ന ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സിൽ കിഡ്നി സംബന്ധമായ രോഗങ്ങളെക്കുറിച്ച് കിംസ് ഹെൽത്തിന്റെ കൺസൾട്ടന്റ് ഡോക്ടർ മഹേഷ് കൃഷ്ണസ്വാമി സംസാരിച്ചു. നീന വിൽസൺ അവതാരകയായ പരിപാടിയിൽ ഗവേണിംഗ് കൗൺസിൽ അംഗങ്ങളായ ഗണേഷ് രാജ, മുഹമ്മദ് സലീം, രമൺപ്രീത് പ്രവീൺ എന്നിവരെ ആദരിച്ചു. ജനറൽ സെക്രട്ടറി സുഷമ അനിൽ ഗുപ്ത നന്ദി രേഖപ്പെടുത്തി. ബഹ്റിൻ ശ്രീമുത്തപ്പൻ സേവാ സംഘം ബഹ്റിൻ കേരളീയ സമാജത്തിൽ വെച്ച് സംഘടിപ്പിച്ച തിരുവപ്പന മഹോത്സവം ശ്രദ്ധേയമായി. പരിപാടിയിൽ മുത്തപ്പൻ, തിരുവപ്പന എന്നീ തെയ്യക്കോലങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. അന്നദാനത്തിൽ ഏകദേശം 5000-ത്തിൽ പരം ആളുകളാണ് പങ്കെടുത്തത്. പരിപാടിയോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക പരിപാടിയിൽ സമാജം president P V Radhakrishna Pillai, BKG holding chairman K G Baburaj, സമാജം സെക്രട്ടറി വർഗീസ് കാരക്കൽ, സ്റ്റാർ വിഷൻ ചെയർമാൻ സേതുരാജ് കടക്കൽ, ബഹ്റിൻ മുത്തപ്പൻ മടപ്പുര ഭാരവാഹി സുനീഷ് സാംസ്കോ എന്നിവർ സംസാരിച്ചു.
കേരള ഫോക്ലോർ അക്കാദമിയുടെ ഈ വർഷത്തെ ഗുരുപൂജ അവാർഡ് ജേതാവും ഉത്സവത്തിന്റെ മുഖ്യ കോശാധികാരിയുമായ രവീന്ദ്രൻ കൊയിലത്തിനെ ചടങ്ങിൽ ആദരിച്ചു. ഇതോടൊപ്പം വി പി നന്ദകുമാറിന് മടപ്പുര കലാശ്രേഷ്ഠ പുരസ്കാരവും ഫൈസൽ പട്ടാണ്ടിയിലിന് മടപ്പുര സേവാശ്രേഷ്ഠ പുരസ്കാരവും സമ്മാനിച്ചു. CBSE 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ മടപ്പുര കുടുംബാംഗങ്ങളുടെ കുട്ടികളെയും സമ്മേളനത്തിൽ അനുമോദിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
തീനാളങ്ങൾ വിഴുങ്ങിയ മനാമ സൂക്കിലെ കച്ചവടക്കാരെയും തൊഴിലാളികളെയും ദുരിതബാധിതരെയും ആശ്വസിപ്പിക്കുന്നതിനായി മഞ്ചേശ്വരം MLA AKM Ashraf Manama സൂക്കിൽ സന്ദർശനം നടത്തി. KMCC Bahrain president Habib റഹ്മാന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ഭാരവാഹികളായ KP Mustafa, Shamsuddin Vellikulangara, Shafi Parakkatta, AP Faisal, OK Kasim, Saleem Thalangara, Sharif Villiappally എന്നിവർക്ക് പുറമെ വിവിധ ജില്ലാ നേതാക്കളും കത്തിനശിച്ച കടകളും ദുരിതബാധിതരെയും നേരിൽ കണ്ട് വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞു. സർക്കാർ തലത്തിലുള്ള ഇടപെടൽ സാധ്യതകൾ അന്വേഷിച്ച് വേണ്ടത് ചെയ്യാമെന്ന് MLA ഉറപ്പു നൽകി. ഭക്ഷണത്തിനും മറ്റു അടിയന്തര കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കുമെന്ന് KMCC president Habib Rahman പറഞ്ഞു. ബഹ്റിൻ ലാൽ കെയേഴ്സ് ഈറൻ മേഘം എന്ന പേരിൽ സംഘടിപ്പിച്ച അംഗങ്ങളുടെയും കുടുംബങ്ങളുടെയും സ്നേഹസംഗമം ശ്രദ്ധേയമായി. Bahrain Lal cares president FM Faisal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോർഡിനേറ്റർ ജഗത് കൃഷ്ണകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ട്രഷറർ അരുൺ ജി നെയ്യാർ സ്വാഗതവും സെക്രട്ടറി ഷൈജു കമ്പ്രത്ത് നന്ദിയും പറഞ്ഞു. ബഹ്റിനിൽ പുതുതായി രൂപം കൊണ്ട ജ്വാല ബ്രാൻഡ് അംഗങ്ങളായ ബെവിൻ സുഗതൻ, ഷഫീർ വയനാട്, ലക്ഷ്മി രോഹിത്, വിശ്വ സുകേഷ്, വൃന്ദ ശ്രീജേഷ്, അൻസാർ, റാഫി പറവൂർ എന്നിവർ ചേർന്നൊരുക്കിയ മോഹൻലാൽ സിനിമകളിലെ ഗാനങ്ങൾ കോർത്തിണക്കിയ സംഗീത വിരുന്നും ധന്യ, ശ്രീനന്ദ എന്നിവർ ചേർന്നവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും ലാൽ കെയേഴ്സ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വേൾഡ് മലയാളി ഫെഡറേഷൻ കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. സൽമാബാദിലെ അൽഹിലാൽ ഹോസ്പിറ്റൽ ഹാളിൽ നടന്ന പരിപാടിയിൽ 100-ഓളം കുട്ടികൾ പങ്കെടുത്തു. ജിൻസി ബാബു, ലിംനേഷ് അഗസ്റ്റിൻ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. World Malayali federation Bahrain executive അംഗങ്ങളായ ഷേർലി മാത്യു, ഉഷ ഗോപാൽ, സനില സുമേഷ്, ശീതൽ ജിയോ, സജിനി എന്നിവർ പ്രോഗ്രാം കൺവീനർമാരായിരുന്നു. മിഡിൽ ഈസ്റ്റ് പ്രതിനിധികൾ വർഗീസ് പെരുമ്പാവൂർ, ട്രഷറർ മുഹമ്മദ് സാലി, സുമേഷ്, ഫാദർ എൽദോസ് എന്നിവർ ആശംസകൾ അറിയിച്ചു. World Malayali Federation Bahrain National Council President Mini Mathew, Secretary Alin Joshi എന്നിവർ ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് കുവൈത്തിലെ അഗ്നിദുരന്തത്തിൽ അനുശോചനവും രേഖപ്പെടുത്തി. അൽമന്നായി സെന്റർ ഈദ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. സിഞ്ച് അൽ ഇത്തിഹാദ് സ്പോർട്സ് ക്ലബ് ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ ഫുട്ബോൾ, ഷൂട്ടൌട്ട്, ഓട്ടം, നടത്തം എന്നിങ്ങനെ വിവിധ മത്സരങ്ങളിൽ നിരവധി പേർ പങ്കെടുത്തു. സ്ത്രീകൾക്ക് ഇൻഡോർ മത്സരങ്ങളും കുട്ടികൾക്കും മുതിർന്നവർക്കും ഔട്ട്ഡോർ മത്സരങ്ങളുമായിരുന്നു സംഘടിപ്പിച്ചത്. എട്ട് ടീമുകൾ പങ്കെടുത്ത കാൽപന്ത് കളിയിൽ ഹിദ് ചാമ്പ്യന്മാരായി. 45 പേരിലധികം പങ്കെടുത്ത ഷൂട്ടൌട്ട് മത്സരത്തിൽ ഹംസ അമേത്ത് എല്ലാ റൗണ്ടിലും മുന്നിലെത്തി മെഡൽ കരസ്ഥമാക്കി. വടംവലി മത്സരത്തിൽ മുഹറക്, ഉമൽ ഹസം, മനാമ എന്നിവർ ജേതാക്കളായി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് ബഹ്റൈൻ ചാപ്റ്റർ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. പ്രോഗ്രാം കൺവീനർ ഷുഹൈബ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ഫിറോസ് തിരുവത്ര അധ്യക്ഷത വഹിച്ചു. ബഹ്റിനിലെ ലോറൽസ് അക്കാദമി മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് ജലീൽ അബ്ദുള്ള ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ global coordinator Yusuf Ali, ladies wing പ്രതിനിധി ആബിദ സുഹൈൽ, ഫൈസൽ ക്ലാസിക് ദിവാകരൻ എന്നിവർ ആശംസകൾ നേർന്നു. ബഹ്റിനിലെ കോഴിക്കോട്ടുകാരുടെ കൂട്ടായ്മയായ കാലിക്കറ്റ് കമ്മ്യൂണിറ്റി ബഹ്റിൻ പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാർ സംഘടിപ്പിച്ച പവിഴദ്വീപിലെ പാട്ടുമത്സരം 2024-ൽ തൃശൂർ സ്വദേശി എൽദോ എഡിസൺ വിജയിയായി. അനിൽകുമാർ ടി.വി. കാസർഗോഡ് ഫസ്റ്റ് റണ്ണറപ്പായും നിത്യ റോഷിദ് കോഴിക്കോട് സെക്കൻഡ് റണ്ണറപ്പായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യൻ ക്ലബിൽ വെച്ച് 6 മണിക്കൂർ നീണ്ടുനിന്ന ലൈവ് റിയാലിറ്റി പാട്ടുമത്സരം കാണാനായി നിരവധി പേരാണ് എത്തിയത്.
ആറുപേരാണ് ഗ്രാൻഡ് ഫിനാലെയിൽ മാറ്റുരച്ചത്. പിന്നണി ഗായകരും സംഗീതാധ്യാപകരുമായ അജയ് ഗോപാൽ, റോഷ്നി സുരേഷ് എന്നിവരായിരുന്നു വിധികർത്താക്കൾ. Indian club vice president Joseph Joy മുഖ്യാതിഥിയായിരുന്നു. കൂട്ടായ്മയുടെ പ്രസിഡന്റ് ശിവകുമാർ കൊല്ലറോത്ത് നന്ദി രേഖപ്പെടുത്തി. പത്തനംതിട്ട അടൂർ സ്വദേശിയായ ഷിബു ബഷീറിന്റെ ഭാര്യ സജന ഷിബു, മകൾ ഹിബ ഫാത്തിമയും ക്യാൻസർ രോഗികളുടെ കീമോതെറാപ്പി ചികിത്സയുടെ ഭാഗമായി മുടി കൊഴിയുന്നവർക്ക് ഉപയോഗിക്കാനായി വിഗ് നിർമ്മിക്കുവാൻ ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിക്ക് മുടി ദാനം നൽകി. Bahrain Cancer Society executive manager Ahmed Ali, treasurer Yusuf Fakru എന്നിവർ മുടി ഏറ്റുവാങ്ങി. Cancer care group general secretary K T സലീമും സന്നിഹിതനായിരുന്നു. OICC Bahrain Pathanamthitta ജില്ലാ ജനറൽ സെക്രട്ടറിയും മൈത്രി ബഹ്റൈൻ ചാരിറ്റി വിംഗ് കൺവീനറുമാണ് ഷിബു ബഷീർ. മകൾ ഹിബ ഫാത്തിമ ന്യൂ ഇന്ത്യൻ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഹൃദയാഘാതത്തെ തുടർന്ന് തൃശൂർ പള്ളം റപ്പാൽ പറപ്പുകര സ്വദേശി ബഹ്റിനിൽ നിര്യാതനായി. ജൂബി ഇലൻ ആൻഡുവാണ് നിര്യാതനായത്. 46 വയസ്സായിരുന്നു പ്രായം. സൽമാബാദിൽ ഗാരേജ് നടത്തുകയായിരുന്നു. പിതാവ് ആൻഡു, മാതാവ് അന്നം, ഭാര്യ സിമി.